ശ്രീ johnbrittas, ചില ഗവർണർമാരുടെ തെറ്റായ രീതികളെ സുപ്രീം കോടതി ഇടപെട്ട് തിരുത്തി എന്നതിനപ്പുറം ഇതിനെ കേന്ദ്ര സർക്കാരുമായി കൂട്ടിക്കെട്ടേണ്ടതില്ല എന്നാണ് ശ്രീ ശ്രീപത്മനാഭൻ ഈ ചർച്ചയിൽ പറഞ്ഞത്. താങ്കളുടെ മറുപടി.
ശ്രീ പത്മനാഭന്റെ ദീർഘമായിട്ടുള്ള പ്രതിപാദനം കേട്ടപ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്കൊരു ആശയക്കുഴപ്പമുണ്ടായി. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം പറയുന്നതിൻ്റെ ചുരുക്കം എന്താ വെച്ചാൽ മൊത്തത്തിലൊരു നിസ്സംഗത, നിർവികാരത അദ്ദേഹത്തിന്. ഏത് ഗവർണർ, എന്ത് ഗവർണർ, ഹേ ഞങ്ങളുമായിട്ട് എന്ത് ബന്ധം, ഇത് കേന്ദ്രമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഏതോ ഒരുത്തൻ ഗവർണറെ കസേര കയറിയിട്ട് എന്തോ വൃത്തികേട് കാണിച്ചിട്ട് ഞങ്ങളെന്ത് ഭരിക്കുന്നു? ഇവരറിയാതെയല്ലേ ഈ ഗവർണർമാരൊക്കെ ഈ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കയറിയിരുന്നിട്ട് ഇമാതിരി പരിപാടി ചെയ്യുന്നത്? ഇവരറിയുന്നേ ഇല്ല കേട്ടോ. ഇവരെന്തൊരു നിഷ്കളങ്കരാണ്. അങ്ങനെയാണ് ശ്രീ പത്മനാഭ ഈ കേസുകൾ തെലുങ്കാനയുടെയും പഞ്ചാബിൻ്റെയും തമിഴ്നാടിൻ്റെയും ഒക്കെ കേസുകൾ സുപ്രീം കോടതി വന്നപ്പോൾ നിങ്ങളുടെ അറ്റോർണി ജനറൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ എങ്ങനെയാണ് കേസ് വാദിച്ചത്? അപ്പൊ ഇവര് വൃത്തികേടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പോരായിരുന്നു. അവരെ പരിപൂർണമായി സംരക്ഷിച്ചുകൊണ്ടല്ലേ ചെയ്യുന്നത്. തെലുങ്കാനയുടെ കാര്യത്തിൽ വിധി പ്രസ്താവം വരുമെന്നറിഞ്ഞപ്പോഴെന്ത് ചെയ്തു? ഇവര് തെലുങ്കാന ഗവർണറോട് പറഞ്ഞു പെട്ടെന്ന് പാസ്സാക്കിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം കോടതി പറഞ്ഞു എല്ലാം പാസ്സാക്കി കഴിഞ്ഞിട്ടുണ്ട്, ഇനി അതിലേക്ക് പോകരുത് കേട്ടോ എന്ന് പറഞ്ഞ് കൈകൂപ്പി നിന്നു. ഇതല്ലേ നിങ്ങൾ ചെയ്തത്? മാത്രമല്ല ഇതിനൊരു പാറ്റേൺ ഇല്ലെന്ന് നിങ്ങളിപ്പോൾ ശ്രീ പത്മനാഭൻ പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കുമോ? മൂപ്പർ തന്നെ വിശ്വസിക്കില്ല. എന്താ കാരണം? ഇത് കേവലപരമായിട്ട് ഒരു സംസ്ഥാനത്തിന്റെ മാത്രം വിഷയമല്ലല്ലോ. പ്രതിപക്ഷം ഭരിക്കുന്ന കേരളം, പഞ്ചാബ്, തമിഴ്നാട്, തെലുങ്കാന, പഞ്ചാബ്, ഏത് സംസ്ഥാനം എടുത്തോ അവിടെയൊക്കെ ഈ രോഗം കലശലല്ലേന്ന്. അപ്പം അദ്ദേഹത്തിന്റെ ഈ നിർവികാരതയും നിസ്സംഗതയൊക്കെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരാൾ പാൻ ചുവച്ച് ചവച്ച് ചുവപ്പിച്ച് തെരുവിലിറങ്ങി അലമുറയിടുമ്പോൾ, അട്ടഹാസം നടത്തുമ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ലേ ശ്രീ പത്മനാഭ? നിങ്ങളല്ലേ ഇങ്ങനെ നന്നായിട്ട് തപ്പുകുത്തി കൊടുത്തോണ്ടിരുന്നത്? ആ മൂപ്പരെ എന്നിട്ട് മാറ്റിയോ? ഇല്ല. അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹത്തിന് കുറച്ചും കൂടി സൗകര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് സഹായകരമായിട്ടുള്ള ചില പരിപാടികൾ, ചരടുവലികൾ നടത്താൻ പറ്റുന്ന ഒരു കസേരയെ കൊണ്ട് ബീഹാറിൽ കൊണ്ട് ഇരുത്തിയിട്ടില്ലേ നിങ്ങൾ? അപ്പൊ നിങ്ങളൊന്നും അറിയാതെയാണോ ഇവരൊക്കെ ഗവർണർമാരായത്? ഇനി ഒരു കാര്യം ഞാൻ പറയാം. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ കാര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ നിലപാടിന് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട. അതായത് ഈ ഗവർണറുടെ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ അധികാര ദുർവിനിയോഗത്തിന്റെ ഇരയാണ് ഞങ്ങൾ. തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടത് മുതൽ അദ്ദേഹം ഇപ്പോൾ എന്തോ ഗുജറാത്ത് ഗവൺമെന്റിന്റെ കാലത്ത് എന്തോ നടന്നൊരു കാര്യം പറയുന്നുണ്ടല്ലോ. ശ്രീ പത്മനാഭ, ഒരു ഒരു കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ശ്രീ കെ ആർ നാരായണനെ പോലെ ഭരണഘടനാ തത്വം മുറുകെ പിടിച്ചൊരു വ്യക്തിയെ ആ അധികാര സ്ഥാനത്തേക്ക് ആദ്യം പ്രപ്പോസ് ചെയ്തൊരു പാർട്ടിയാണ് ഞങ്ങളുടേത്. അദ്ദേഹം ഉപരാഷ്ട്രപതിയായതും അദ്ദേഹം രാഷ്ട്രപതിയായതും യഥാർത്ഥത്തിൽ അത് ഇടതുപക്ഷത്തിന്റെ ഒരു നിർദ്ദേശമായിട്ടാണ് മുമ്പോട്ട് വന്നത്. അതെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന്റെ ആഭിമുഖ്യവും അറിയാം. അപ്പം അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തി ഏത് രീതിയിലെങ്കിലും ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ഇടതുപക്ഷം നൽകിയിട്ടുള്ള ഒരു ദിശാബോധമാണെന്ന് കൂടി മനസ്സിലാക്കുക. ഞങ്ങൾ പുറമേ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന പല ഗവൺമെന്റുകളും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിനോടൊന്നും പൂർണ്ണമായും ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നുള്ള കാര്യം അന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി നിങ്ങളുടെ തന്ത്രം പറയാം, ഇനി പറയാം നിങ്ങളുടെ തന്ത്രം ഞാൻ പറയാം. അതായത് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് എണ്ണൂറ്റി പതിനാല് എം എൽ എമാരെയും എം പിമാരെയും ഇവർ കൂറുമാറ്റി. എത്രയോ സംസ്ഥാനങ്ങളുടെ അധികാരം ഇവർ അട്ടിമറിച്ചു, ഗോവ ഉൾപ്പെടെ. നിങ്ങൾക്ക് അട്ടിമറിക്കാൻ പറ്റാതെ വരുമ്പോൾ, നിങ്ങൾക്ക് വിലക്കെടുക്കാൻ പറ്റാതെ വരുമ്പോൾ ഇ ഡിയെയും സി ബി ഐയെയും ഈ ഇൻകം ടാക്സിനെ ഉപയോഗിച്ച് ജനപ്രതിനിധികളെ വാഷിംഗ് മെഷീനിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഉടനെ ഗവർണറെ ഇറക്കും. ഈ പറഞ്ഞ പാൻ പാൻ ചവച്ച് ചുവപ്പിച്ച ഗവർണർമാരെ മുമ്പിലേക്ക് ഇറക്കി വെക്കും. എന്തിനു വേണ്ടിയിട്ടാ? ആ സംസ്ഥാനത്തിന്റെ അധികാരത്തെ, ആ ഭരണത്തെ നിങ്ങൾക്ക് നിർവീര്യമാക്കാൻ വേണ്ടി. ഇത് കേവലപരമായിട്ട് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല ഗോപികൃഷ്ണൻ, നിങ്ങൾ ചിന്തിക്കുക, സാമ്പത്തികമായിട്ട് ആ സർക്കാരുകളെല്ലാം വെറുപ്പൂട്ടിക്കും. ഇവർ ഓരോ കൊസ്രാക്കുള്ളി പരിപാടിയായിട്ട് വരും. ആ പരിപാടി മുഴുവൻ സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയില്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട വിഹിതം ഇവർ തടഞ്ഞു വെക്കും. നോക്കുക, സമഗ്ര ശിക്ഷ ഉൾപ്പെടെ എൻ എച്ച് എം ഉൾപ്പെടെ കോടാനുകോടി ഉറുപ്പിയ നിങ്ങൾ നോക്കുക, ആരുടെയാണ് തടഞ്ഞു വെക്കുന്നത്? പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ. പിന്നെ ഇവരൊരു കാര്യം പറഞ്ഞു, യു ജി സി റെഗുലേഷനെ കുറിച്ച് പറഞ്ഞു. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ചിലർക്കെങ്കിലും അറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. രണ്ടായിരത്തി പതിമൂന്നില് നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കൊണ്ടുവന്നൊരു ബില്ലുണ്ട്. എന്താണെന്നറിയോ ശ്രീ പത്മനാഭ? ഗുജറാത്ത് യൂണിവേഴ്സിറ്റി ബില്ല്. എന്തിനു വേണ്ടിയാ അറിയോ? അതായത് ഗവർണറെ ചാൻസലർഷിപ്പിൽ നിന്ന് മാറ്റാൻ വേണ്ടി മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി കൊണ്ടുവന്ന ബില്ലാണ്. ആ ബില്ല് പിന്നീട് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ രാഷ്ട്രപതിയുടെ അംഗീകാരം കൊടുത്തില്ലേ? നിങ്ങൾ ചെയ്ത ഒരു കാര്യം, നിങ്ങൾ കൊണ്ടുവന്ന ബില്ലിന് വ്യത്യസ്തമായിട്ട് എന്ത് ബില്ലാണ് ശ്രീ പത്മനാഭ കേരള ഗവൺമെന്റ് തമിഴ്നാട് ഗവൺമെന്റും കൊണ്ടുവന്നത്? നിങ്ങളുടെ മോഡിക്ക് ഗുജറാത്ത് നിയമസഭയിൽ പാസ്സാക്കാൻ കഴിഞ്ഞൊരു ബില്ല് ഞങ്ങളുടെ നിയമസഭയിൽ പാസ്സാക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പറയാൻ പറ്റുന്നത്? അപ്പൊ ഗുജറാത്തിൽ മാത്രം മതിയോ ജനഹിതവും ജനാധിപത്യവും? കേരളത്തിലും തമിഴ്നാട്ടിലും തെലുങ്കാനയിലും തെലുങ്കാനയിലൊന്നും വേണ്ടേ? പിന്നെ നിങ്ങൾ ഈ ഭരണഘടനാ തത്വം പറയുമ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഉത്തർപ്രദേശിൽ നിയമവാഴ്ച പൂർണ്ണമായിട്ടും നിലച്ചിരിക്കുന്നു എന്ന് എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തില്ല. യഥാർത്ഥത്തിൽ ഈ മുന്നൂറ്റി അമ്പത്തി ആറ് പ്രയോഗിക്കാൻ പറ്റുന്നൊരു കേസതാണ്. ഒരു ഗവർണർ അയക്കുന്ന റിപ്പോർട്ടിനേക്കാളും എത്രയോ ദൃഢതയുള്ള വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു പരാമർശമാണ് സുപ്രീം കോടതി റിപ്പോർട്ട്. പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെട്ടോ ഈ ഉത്തർപ്രദേശ് ഗവൺമെന്റിനെ പിരിച്ചുവിടണമെന്ന്? ഞങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പിരിച്ചുവിടേണ്ട കാര്യമില്ല. നിങ്ങൾ നിയമലംഘനമൊക്കെ ഒഴിവാക്കി നിയമവാഴ്ച ഒന്ന് ഉറപ്പുവരുത്തിയാൽ മതി. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ ഇത്രയാണ്. അതായത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഫെഡറൽ തത്വങ്ങളെ മാനിക്കാനുള്ള മര്യാദ ബി ജെ പി ഗവൺമെന്റ്